ഇന്നൊരു സ്പെഷ്യൽ ഡേ ആ കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ജോക്കുട്ടൻ കേരള സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോയേക്കും കേട്ടോ. അപ്പോൾ അവൻ കഥാകഥനം എന്ന ഒരു പ്രോഗ്രാമിനാണ് മത്സരിക്കുന്നത്. Mount Carmel, Kanjikuzhi Mount Carmel സ്കൂളിൽ വെച്ചായിരുന്നു നമ്മുടെ കലോത്സവം. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ സ്റ്റേജിൽ കയറുന്നതും മൈക്കിൻ്റെ മുന്നിൽ നിൽക്കുന്നതൊക്കെ കേട്ടോ. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. കാരണം ഓരോ കുഞ്ഞുങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് കരഞ്ഞ് നിലവിളിച്ചിറങ്ങുന്ന കാണുമ്പോൾ നമുക്കും ടെൻഷനായിരുന്നു ഇവനത് പൂർത്തീകരിക്കുമോ എന്നുള്ളത്. പക്ഷേ ഞങ്ങളെല്ലാം കടത്തി വെട്ടി അവൻ അതൊരു സൂപ്പറായിട്ട് ആ കഥ പറഞ്ഞു. നല്ല ഉറക്കെ തന്നെയാണ് പറഞ്ഞത്. പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു തീർത്തു എന്നുള്ളൊരു പോരായ്മയായിരുന്നു. അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവൻ ക്ലിയറായിട്ട് ചെയ്തു. അവന് സി ഗ്രേഡാണ് കിട്ടിയത്. ഞങ്ങളെ സംബന്ധിച്ചതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. കാരണം അവൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്റ്റേജിൽ കയറി മൈക്കിൻ്റെ മുൻപിൽ തന്നെ നിന്ന് പെർഫോം ചെയ്തത്. അവൻ അവൻ്റെ ഈ കുഞ്ഞു പ്രായത്തിൽ അവൻ ഇത്രയും നന്നായിട്ടത് ചെയ്തതിൽ ഞങ്ങൾ വെരി വെരി പ്രൗഡാണ് കേട്ടോ. സോ ഹാപ്പിയാണ്. മുൻപോട്ടും അവനിതൊരു പ്രചോദനമാവട്ടെ.
ക്ഷീണം തീർക്കാനായിട്ട് കാപ്പി കുടിച്ചു, ഐസ്ക്രീം തിന്നു. പിന്നെ എന്നാ കഴിച്ചേ? Egg puff. ആ പിള്ളേർ.